നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ കട്ടപ്പന ടൗൺ ചുറ്റിയാണ് പ്രകടനം നടന്നത്.
കട്ടപ്പന പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദിച്ചു വാങ്ങിയതാണെന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി പറഞ്ഞു.
കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനായുള്ള ജനരോഷത്തിന്റെ പ്രതിഫലനമാണ് ഈ തിരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷ മുന്നണി യാചിച്ചു വാങ്ങിയതാണ്. ഇടത് സഹയാത്രികനായി ജയിച്ച് പിണറായി ഗവൺമെന്റ് ഭാഗമായിരുന്ന എംഎൽഎ രാജിവെച്ചതിനെ തുടർന്നാണ്, പി.വി. അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായത്. ആ തെരഞ്ഞെടുപ്പിൽ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനമാണ് കേരള ജനത വിലയിരുത്തിയത്, നിലമ്പൂരിലെ ജനങ്ങൾ വിലയിരുത്തിയത്. അഭിമാനകരമായ വിജയമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്. ഐക്യ ജനാധിപത്യത്തിലെ ഘടകകക്ഷികളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം.
സ്വേച്ഛാധിപതിയെപ്പോലെ മുൻപോട്ട് പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്കും കിട്ടിയ കനത്ത തിരിച്ചടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പ്രതികരിച്ചു.
അംബാനിമാരുടെയും അദാനിമാരുടെയും ഒക്കെ താല്പര്യം സംരക്ഷിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും അവസാനം ജയിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ ശക്തികളുടെ പിന്തുണ വരെ തേടിയ എൽഡിഎഫ്, അവര് പോലും പിന്തുണച്ചാൽ രക്ഷപ്പെടുകയില്ല എന്നുള്ള വലിയ നീർക്കയത്തിലാണ് ഈ എൽഡിഎഫ് മുന്നണി നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
പ്രകടനത്തിൽ നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.